പ്ലസ് വൺ അധിക ബാച്ചുകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് ധർണ നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി എൻ ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എൽഡിഎഫ് സർക്കാർ 2016-ൽ അധികാരത്തിൽ വന്ന ശേഷം പ്ലസ് ടു ബാച്ചുകൾ ഒന്നും അനുവദിച്ചില്ല. സീറ്റ് പ്രതിസന്ധിക്ക് കാരണം അതാണ്. എൽഡിഎഫ് ഭരിക്കുന്ന സമയം മലബാർ മേഖലയിൽ അനുവദിക്കുന്നത് പകുതി സീറ്റുകൾ മാത്രം. പുതിയ ബാച്ചുകൾ അനുവദിക്കാൻ സർക്കാർ തയ്യാറല്ല. എന്നാൽ പുതിയ ബാറുകൾക്ക് സർക്കാർ അനുമതി കൊടുക്കുകയാണെന്നും എൻ ഷംസുദ്ദീൻ എംഎൽഎ പറഞ്ഞു. മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി അധ്യക്ഷനായി. നേതാക്കളായ K T Sahadulla, Ansari Thillankeri, K P Thahir, advocate K A Latheef, M A Kareem തുടങ്ങിയവർ സംസാരിച്ചു.
പിന്നീട് 2001-ൽ വന്ന ആന്റണി, ഉമ്മൻചാണ്ടി സർക്കാരുകൾ കുറച്ച് പ്ലസ് ടു മലബാറിൽ കൊടുത്തു. പിന്നീട് വീണ്ടും 2006-ൽ നിങ്ങൾ വന്നു. എം എ ബേബി പ്ലസ് ടുകൾ അനുവദിച്ചപ്പോ മലബാറിനെ വീണ്ടും അവഗണിച്ചു. പോരായ്മ തീർത്ത് കൊടുത്തില്ല. 2011 മുതൽ വീണ്ടും യുഡിഎഫ് വന്നപ്പോ, ഞാൻ പറഞ്ഞില്ലേ, അന്ന് 2014-ൽ അനുവദിച്ചത് 1400 ബാച്ചാണ്. അന്ന് എന്തെല്ലാം വിവാദം ഉണ്ടാക്കി ഇവിടെ, നിങ്ങളൊക്കെ കണ്ടതാണ്. അഞ്ചാം മന്ത്രി കൊടുക്കുന്നതെല്ലാം ന്യൂനപക്ഷത്തിന് എന്നൊക്കെ പറഞ്ഞ അറുപിന്തിരിപ്പൻ വർഗീയ പരാമർശങ്ങൾ വരെ ഈ കാര്യത്തിൽ നടത്തി. ഞാൻ പറഞ്ഞില്ലേ, ഇത് മലപ്പുറം ജില്ലയുടെയോ മുസ്ലിങ്ങളുടെയോ ഒന്നും പ്രശ്നമല്ല, കേരളത്തിലെ മലബാർ മേഖലയുടെ പ്രശ്നമാണ്. 1400 ബാച്ച് അവതരിപ്പിച്ചപ്പോ, കൊടുത്തപ്പോ അന്ന് 86,000 പുതിയ സീറ്റുകൾ ഉണ്ടായി. 2015-ലും കുറച്ച് ബാച്ചുകൾ കൂടി അനുവദിച്ച് 1,20,000 പുതിയ സീറ്റുകൾ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തു. അത് കഴിഞ്ഞ് 16-ൽ നിങ്ങൾ വന്നു. നിങ്ങളുടെ അഭിപ്രായത്തിൽ കേരളത്തിന്റെ പുതുയുഗമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഈ സംസ്ഥാനത്തിന്റെ തകർച്ചയുടെ ആരംഭമാണ്. അന്ന് തൊട്ട് നിങ്ങളൊരു സീറ്റും കൊടുത്തിട്ടില്ല. അതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. 8 കൊല്ലമായി ഒരു സീറ്റും നിങ്ങൾ കൊടുത്തില്ല. ഞങ്ങളുടെ കാലത്ത് കൊടുത്തതല്ലാതെ മലബാറിന്റെ പിന്നോക്കാവസ്ഥക്ക് പരിഹാരമുണ്ടായില്ല. ഇവിടെ ഇപ്പൊ പറയുന്നത് മാർജിനൽ ഇൻക്രീസ് കൊടുക്കാനാണ്. എന്താ മാർജിനൽ ഇൻക്രീസ്? 50 സീറ്റാണ് ഒരു ക്ലാസ്സിൽ അനുവദനീയം. അത് 10% കൂട്ടിയാൽ 55, 20% കൂട്ടിയാൽ 60. ഇപ്പൊ കൂട്ടി കൂട്ടി 30% കൂട്ടി. 65 കുട്ടികളായ ഒരു ക്ലാസ്സിൽ വാഗൺ ട്രാജഡി ആവും നമ്മുടെ ക്ലാസ് കണക്കിന് പോയാൽ. ഇപ്പൊ വേണമെങ്കിൽ 5% കൂടി കൂട്ടാന്നാ മന്ത്രി പറയുന്നത്. അധ്യാപകനെ ക്ലാസ് എടുക്കണമെങ്കിൽ മൈക്ക് കൊടുക്കേണ്ടി വരും. 65-70 കുട്ടികളുള്ള ക്ലാസ്സിൽ എങ്ങനെയാണ് ഒരു അധ്യാപകനെ പഠിപ്പിക്കാൻ സാധിക്കുക? അപ്പൊ ഇത് മലബാറിനോടുള്ള വലിയ വിവേചനമാണ്. ഈ വിവേചനത്തിന് അന്ത്യം കുറിക്കപ്പെടണം. ഇവിടെ മാർജിനൽ ഇൻക്രീസ് അല്ല ആവശ്യം. ഇവിടെ ആവശ്യം പുതിയ ബാച്ചുകളാണ്. ആവശ്യമുള്ള ജില്ലകളിൽ പുതിയ ബാച്ചുകൾ കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാവണം.
ബാച്ചില്ല, പക്ഷെ ആവശ്യത്തിന് ബാറുണ്ട്. ബാച്ച് ചോദിച്ചാൽ സർക്കാർ തരില്ല, ബാറ് ചോദിച്ചാൽ തരും, അല്ലേ? അതെങ്ങനെ ബാറ് കൊടുക്കാതിരിക്കുക? ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് ബാറ് മുതലാളിമാർ 25 കോടിയാ കൊടുത്തതെന്നാ പറഞ്ഞത്. 25 കോടി. വീഡിയോ ക്ലിപ്പ് നിങ്ങളൊക്കെ കേട്ടില്ലേ? അപ്പോ കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂളില്ല, ആളുകളെ മദ്യത്തിൽ മുക്കിക്കൊല്ലാൻ ഇഷ്ടം പോലെ ബാറുകളുണ്ട്. ബാറ് കൊടുക്കാതിരിക്കാൻ പറ്റൂല. 25 കോടിയാണ് വാങ്ങി വെച്ചത്. പുതിയ ബാർ കോഴ ആരോപണം നമ്മളെ.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.